അടക്കമുള്ള നേതാക്കളെ കണ്ടിരുന്നു.
സാനിയോ, ആ പ്രതികരണങ്ങൾ എടുത്തോളുക. നമുക്ക് മറ്റു പ്രതികരണങ്ങളിലേക്ക് കൂടി പോകണം. റഹീസ് റഷീദിനടുത്ത് ഇപ്പോൾ എം വി ഗോവിന്ദ മാഷ് എത്തും. അല്പസമയത്തുള്ള ആ പ്രതികരണവും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. മുതിർന്ന നേതാക്കളുടെ എല്ലാ പ്രതികരണവും. ഇതാ റഹീസ്, തത്സമയ ദൃശ്യങ്ങൾ. എം വി ഗോവിന്ദ മാഷ്, എം വി ഗോവിന്ദ മാഷ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റഹീസ്, നേതാക്കളെല്ലാം, മുതിർന്ന നേതാക്കളെല്ലാം ഇപ്പോൾ സമ്മേളന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണല്ലേ?
അരുൺ, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പതാക ഉയർത്തൽ ചടങ്ങാണ് ഉള്ളത്. ആ ചടങ്ങിലേക്ക് കടക്കാൻ പോകുന്നു. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയത്തിനകം ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം ഇനിയുള്ള സംഘടന ഏതൊക്കെ തരത്തിലാണ് നടപടികൾ പോകുന്നത്, കേരളത്തിൻ്റെ പ്രാതിനിധ്യം. എം വി ഗോവിന്ദൻ മാഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പാർട്ടി സമ്മേളനം നടക്കുന്ന ദിവസം വഖഫ് ബില്ല് പാർലമെന്റിൽ വരുന്നു.
ആ ബില്ലിനെ അതിശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെ തുടരും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
അതിനകത്ത് പിന്നെ ഓരോ CPM
അത് ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ്. ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ്. ഫെഡറൽ സംവിധാനത്തിന് യോജിക്കുന്നതല്ല, മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അനുയോജ്യമായിട്ടുള്ളതല്ല, സ്വേച്ഛാധിപത്യപരമായ അമിതാധികാര വാഴ്ചയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമായിട്ടാണ് അതിനെയും അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അത് ജനാധിപത്യപരമായ രീതിയിലല്ല പാസ്സാക്കാൻ തന്നെ പോകുന്നത്.
മലയാളികൾക്കൊരു ജനറൽ സെക്രട്ടറി കിട്ടുമോ എന്നതാണ് ഉറ്റുനോക്കുന്ന ഒരു കാര്യം.
അതെല്ലാം 6-ാം തീയതി തീരുമാനിക്കാൻ പറ്റും. 6-ാം തീയതിയാണ് സമ്മേളനം അവസാനിക്കുക. അന്നേ അത് തീരുമാനിക്കും.
നിലവിലെ ഇളവ് മുഖ്യമന്ത്രി പിണറായി വിജയനും മണിക് സർക്കാരിനും മാത്രം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മണിക് സർക്കാരിന് അവിടുന്ന് സംസ്ഥാന നേതൃത്വം തന്നെ ഇളവ് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണോ ഇനി ബൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടിനൊക്കെ ഇളവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇളവിനെ സംബന്ധിച്ചെല്ലാം പാർട്ടി കോൺഗ്രസ്സാണ് ചർച്ച ചെയ്യുക, തീരുമാനിക്കുക. കഴിഞ്ഞ പ്രാവശ്യം തീരുമാനിച്ചതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ വേറെ തീരുമാനത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ.
എങ്കിലും പ്രകാശ് കാരാട്ട് തുടരില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
എല്ലാവരും ഒഴിയുക എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടി പൊതുവേ സ്വീകരിച്ചിട്ടുള്ളത്.
അത് സ്വാഭാവികമായിട്ടൊരു പിന്നെ പ്രകാശ് കാരാട്ട് തുടരുന്ന ഒരു രീതി എന്തായാലും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല അല്ല, അവരെല്ലാം പാർട്ടി നേതാക്കന്മാരായിട്ട് തന്നെ തുടരും.
ഇല്ല. പക്ഷേ പോളിറ്റ് ബ്യൂറോയിലും പാർട്ടി സെക്രട്ടറി ആയിട്ട് ബൃന്ദ കാരാട്ടിന്റെ കാര്യത്തിൽ അത് തന്നെയായിരിക്കും ഉറപ്പാണ്.
അതിലൊന്നും അതല്ലേ, അതുണ്ടാവില്ല. അതെ അതെ, ഉറപ്പാണ്.
KK Shailaja ടീച്ചറെ പോളിറ്റ് ബ്യൂറോയിൽ, KK Shailaja teacher polit
അതൊന്നും പറയാൻ പറ്റില്ല. അത് ഒരാളെ നോക്കിയിട്ടാ അതൊക്കെ സമ്മേളനം തീരുമാനിക്കുക.
അതാണ് ഡോക്ടർ അരുൺ. രണ്ട് കാര്യം അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും പ്രായപരിധിയുടെ ആനുകൂല്യം നേടി പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരില്ല. പ്രകാശ് കാരാട്ടിന് വീണ്ടും ഒരു തവണ കൂടി വരില്ല. ബൃന്ദ കാരാട്ടിന്റെ പേര് സജീവമായി പരിഗണിക്കുന്നുണ്ട്, ചില ഇളവുകൾ നൽകും എന്ന ചർച്ചകളൊക്കെ കേൾക്കുമ്പോൾ മറ്റൊരു പോളിറ്റ് ബ്യൂറോ അംഗമായ MV Govindan, അല്ലെങ്കിൽ കേരളത്തിൽ പാർട്ടിക്ക് ഏറ്റവും ശക്തമുള്ള കേരളത്തിലെ പാർട്ടി സെക്രട്ടറി കൂടിയായ MV Govindan പറയുന്നു, പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും ഇളവുകളിലൂടെ PBയിലോ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരില്ല എന്ന് കൃത്യമായി തന്നെ Doctor Arun.
ഓക്കെ, Okay, നമുക്ക് ഇപ്പോൾ സാനിയിലേക്ക് ഒരിക്കൽ കൂടി. സാനിയോ, ഇപ്പോൾ മുഹമ്മദ് റിയാസ് ഉണ്ട്, ഇപ്പോൾ വീണയുണ്ട് അവിടെ. പ്രതികരണങ്ങൾ എടുക്കാവുന്നതാണ്.
അരുൺ, നമുക്കൊപ്പം ഇപ്പോൾ മുഹമ്മദ് റിയാസ് മന്ത്രിയും അതുപോലെ ഭാര്യയും ഒപ്പമുണ്ട്. വലിയ പ്രതീക്ഷകൾ സ്വാഭാവികമായും അങ്ങനെയാണ് രാജ്യം ഈ ഒരു പാർട്ടി കോൺഗ്രസിനെ ഉറ്റുനോക്കുന്നത്. വലിയ പ്രതീക്ഷകളോടെയാണ്
വലിയ പ്രതീക്ഷയാണ്. ഒന്ന്, 11 വർഷത്തെ BJP government സ്വേച്ഛാധിപത്യം, മതവർഗീയ അജണ്ടകൾ നടപ്പിലാക്കുന്നു, കോർപ്പറേറ്റിൻ്റെ ദാസന്മാരായി വേല ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യർ, തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കർഷകർ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ എല്ലാവരും കടുത്ത പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. അതാത് മേഖലകളിൽ കടുത്ത പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. CPIM ഒരു സ്വതന്ത്ര ശക്തിയായി രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നവ ഉദാരവൽക്കരണത്തിനെതിരെയും മതവർഗീയതക്കെതിരെയും ജാതീയതക്കെതിരെയുമുള്ള പോരാട്ടത്തിൻ്റെ നേതൃത്വമായി എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകുന്ന തീരുമാനങ്ങൾ ഈ പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളും. അതിനുവേണ്ടി ഇന്ത്യ ഒറ്റുനോക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണിത്.
വഖഫ് ബില്ലടക്കം പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഒരു സമയത്ത് ഈ സമ്മേളനമടക്കം മാറ്റിവെച്ചുകൊണ്ടാണ് സഖാക്കളൊക്കെ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എത്രമാത്രം ഒരു കലുഷിതമായ കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്?
അല്ല, ഈ വഖഫ് ബില്ല് അവതരിപ്പിക്കുന്നതിലൂടെ വീണ്ടും BJPയും ഗവൺമെൻറ് തെളിയിച്ചിരിക്കുകയാണ്, ഭൂരിപക്ഷം കുറഞ്ഞതുകൊണ്ടൊന്നും മതവർഗീയ അജണ്ടകൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ, മതനിരപേക്ഷതയെ പോറലേൽപ്പിക്കുന്ന കാര്യത്തിൽ ഒരടി പിറകോട്ട് പോകുന്നില്ല. ഞങ്ങൾക്ക് സിംഗിൾ മെജോറിറ്റി ഉള്ളപ്പോൾ എങ്ങനെയാണോ ഭരിച്ചത് അതുപോലെ തന്നെ ഇപ്പോഴും ഭരണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണിത്. ശക്തമായ ചെറുത്തുനിൽപ്പ് ഞങ്ങൾ നടത്തും. ഇവിടെ പല പല ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഇരുട്ടിൽ തപ്പുമ്പോൾ ശരിയായ നിലപാടെടുത്തതിനെ എതിർക്കണമെന്ന് ജനം പൊതുവെ ആഗ്രഹിക്കുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സമ്മേളനമാണ് ചർച്ച ചെയ്യുക എന്നറിയാം, എന്നാലും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അടക്കം വരാൻ ഇരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് അത്തരം കമന്റുകളിലേക്കൊന്നും അദ്ദേഹം പോകുന്നില്ല എന്നുള്ളതാണ്. മറ്റ് എല്ലാവരും വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനത്തിന്റെ പതാക ഉയർത്തലടക്കമുള്ള ചടങ്ങിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് അരുൺ. നമുക്കൊപ്പം ഇപ്പോൾ PK Biju ഉണ്ട്. വലിയൊരു പാർലമെന്റിലടക്കം വലിയ ചെറുത്തുനിൽപ്പാണ് ഇപ്പോൾ ചെറിയ പാർട്ടിയാണെങ്കിലും CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഒരു ആകത്തുക എന്നുള്ള ചർച്ചകൾ ഇവിടെ നടക്കില്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം മതനിരപേക്ഷതയ്ക്കും വർഗീയതയ്ക്കും വലിയ ഭീഷണിയായി BJP സർക്കാർ കഴിഞ്ഞ മൂന്നാമത്തെ ടേമിലേക്ക് കടന്നിരിക്കുകയാണ്.